സസ്പെൻസ് നിറഞ്ഞ ആ വാർത്തയിലേക്ക് പോകുന്നു. നിലമ്പൂരിൽ എന്ത് എങ്ങനെ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ കിടക്കുകയാണ്. അതിനുള്ള ഉത്തരങ്ങൾ വരാനുള്ള സമയമായിരിക്കും.
അങ്ങനെയുള്ള ഉത്തരം നൽകാൻ കഴിയുന്ന ഒരാളുമായി അരുൺ അമർനാഥ് നിലമ്പൂരിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. അരുൺ, എന്താണ് ആ വാർത്ത?
മാധു, നിലമ്പൂരിലെ രാഷ്ട്രീയം കലങ്ങി മറയുകയാണ്. PV Anvar എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ തേടുന്നത്. മാധു പറഞ്ഞതുപോലെ തന്നെ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമുക്ക് വേണ്ടത്. തൃണമൂൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് EA Sugu നമ്മോട് ചേരുകയാണ്. തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂരിൽ മത്സരിക്കുമോ? എന്താണ് തീരുമാനം?
അല്ല, ഞങ്ങൾ UDFന് നേരത്തെ ഒരു കത്ത് കൊടുത്ത് UDFന്റെ ഭാഗമാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കത്ത് കൊടുത്തതിന് ശേഷം ഞങ്ങൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് അവിടെ വെച്ച് യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിൽ നിലമ്പൂർ അസംബ്ലി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ അഭിപ്രായം ഇനി മത്സരരംഗത്തേക്ക് പോവുക എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അത് ഇന്നിപ്പോൾ മഞ്ചേരി വെച്ച് നടക്കുന്ന സംസ്ഥാന നേതൃയോഗത്തിൽ അതിൻ്റെ തീരുമാനമായി. നാളെ എക്സിക്യൂട്ടീവ് യോഗം അവിടെ വെച്ച് തന്നെ ചേരുകയാണ്. ആ യോഗത്തിൽ തീരുമാനമാക്കിയെടുത്തതിന് ശേഷം പ്രഖ്യാപിക്കുക എന്നുള്ള നിലയിലാണ് ഞങ്ങൾ 2 ദിവസം UDF നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഇടയിൽ നാളെ ഇതുവരെ അല്ലെങ്കിൽ ഈ സമയത്തിൻ്റെ ഇടയിൽ ഇതുവരെ UDFന്റെ ഭാഗത്തു നിന്ന് ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കാവുന്ന ഒരു നിർദ്ദേശവും വന്ന് കണ്ടതായി തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ മത്സരരംഗത്തേക്ക് പോവുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് എടുക്കാനുള്ളൊരു നയം.
UDFൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടായില്ല. തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂരിൽ മത്സരിക്കും.
അതുതന്നെയാണ്. ഇനി എന്തെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നാളെയാണ് ഞങ്ങൾക്ക് ഫൈനലായിട്ട് യോഗത്തിൽ ഇത് തീരുമാനിക്കേണ്ടത്. ആ യോഗത്തിൽ വെച്ച് തീരുമാനിച്ചതിന് ശേഷം
യോഗത്തിൽ അതായത് സ്ഥാനാർത്ഥിയാണ് തീരുമാനിക്കാനുള്ളത് ഇനി.
അതെ അതെ, അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് നയം, എന്ത് പരിപാടിയാണ് എടുക്കേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് ആ യോഗം ചർച്ച ചെയ്യൂ. സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ പിന്നെയും സമയമുണ്ടല്ലോ, പിന്നെ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് വരെ സമയമുണ്ടല്ലോ. അപ്പോൾ അതാണ്.
അതായത് നിലവിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കാനുള്ള തീരുമാനത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് യോഗത്തിൽ ചർച്ച ചെയ്തതിന് ശേഷം അന്തിമ തീരുമാനം കൊടുക്കും.
അതെ, UDFന്റെ ഭാഗത്തു നിന്ന് ഞങ്ങളുടെ അഭ്യർത്ഥന പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിഷേധാത്മകമായൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അത് തുടരുകയാണെങ്കിൽ, ഇനിയുള്ള മണിക്കൂറുകളിലും അത് തുടരുകയാണെങ്കിൽ ഞങ്ങൾ മത്സരരംഗത്ത് ഉറച്ചു നിൽക്കും തന്നെയാണ് പറയാനുള്ളത്.
UDFൽ നിന്ന് പക്ഷേ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് അൻവർ സഹകരിക്കുമെന്നാണ് പ്രതീക്ഷ എന്നാണ്. പക്ഷേ അത്തരത്തിലൊരു അനുകൂല തീരുമാനം നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, ഒരു പക്ഷേ മഹാത്ഭുതം എന്തെങ്കിലും ഇനിയുള്ള മണിക്കൂറുകളിൽ സംഭവിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും ഞങ്ങൾക്ക് UDFിലോട് സഹകരിച്ച് പ്രവർത്തിക്കാനുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് വെറുതെ ഇതുവരെ നടന്നിട്ടുള്ള നിരുപാധികമായിട്ടുള്ള പിന്തുണ നൽകുക എന്നുള്ളതിൽ കവിഞ്ഞ് ഞങ്ങൾക്ക് അർഹമായിട്ടുള്ള ഒരു അക്കോമഡേഷൻ UDFിൽ കിട്ടുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു സമീപനം സ്വീകരിക്കാൻ വേണ്ടി കഴിയുള്ളൂ.
KC Venugopal ഉൾപ്പെടെയുള്ള ചർച്ചയിൽ ഏക പ്രതീക്ഷ എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ അത്തരത്തിലുള്ള ശ്രമം നടന്നു. അപ്പോൾ അതിലൊന്നും നിലവിൽ ഈ ഘട്ടത്തിൽ തീരുമാനമായിട്ടില്ല.
ശരി, നിലമ്പൂരിലെ രാഷ്ട്രീയ സസ്പെൻസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്.
ഇല്ല, തീരുമാനമായിട്ടില്ല.
അതിന്റെ അവസാനവട്ട സമ്മർദ്ദതന്ത്രത്തിന്റെ അവസാനവട്ട നിമിഷങ്ങളിലൂടെയാണ് തൃണമൂൽ കോൺഗ്രസ് കടന്നു പോകുന്നത്.
ഇത് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഞങ്ങൾ പോയേക്കുമെന്ന ഭീഷണി, അല്ലെങ്കിൽ ഞങ്ങൾ മത്സരിക്കാനാണ് സാധ്യത എന്ന് പറയുന്ന അവസാനവട്ട സമ്മർദ്ദം തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനി കുറച്ച് മണിക്കൂറേ ഉള്ളൂ. ഒരു മഹാത്ഭുതം സംഭവിക്കുകയാണെങ്കിൽ മാത്രം, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഞങ്ങളൊപ്പം നിൽക്കും, അല്ലെങ്കിൽ ഞങ്ങൾ മത്സരിച്ചു കളയും എന്ന നേരിട്ടുള്ള മുന്നറിയിപ്പ്.
എന്തായാലും ആ